ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റോസാപ്പൂ പോലെ തോന്നുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും വലിയ പ്ലാന്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതിനുള്ള ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പ്ലാന്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമുക്ക് ഇതുപോലെയുള്ള കമേലിയ പ്ലാന്റുകൾ പലർക്കും സംശയമുണ്ട്, പ്ലാന്റുകൾ ഫ്ലവർ ഉണ്ടാകുമോ, അത് മൊട്ട് കരിഞ്ഞു പോകുമോ എന്നൊക്കെ. അപ്പം അങ്ങനെ പേടിയുള്ളവർക്ക് ഈ ചെറിയ പ്ലാന്റുകൾ വെച്ച് നമുക്ക് വിജയം കണ്ടെത്താത്തവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. അതായത് നമ്മുടെ കമേലിയയുടെ വലിയ പ്ലാന്റുകൾ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്ലാന്റ് സൈസ് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോന്ന് വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നല്ലൊരു പോട്ടി മിക്സും അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ് വയ്ക്കുന്ന സ്ഥലവും നല്ലൊരു പ്ലാന്റ് വെക്കാനായിട്ട് നല്ലൊരു സ്ഥലം നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് നല്ലൊരു പോട്ട് മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ്, കുറച്ച് സാഫും കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഈ പ്ലാന്റ് നടുക. ഇത്രയും ചേർത്ത് ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ തന്നെ ഈ പ്ലാന്റിന് നല്ല വേരോട്ടം കിട്ടും. അതുപോലെ തന്നെ ഡെയിലി വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു രീതിയിൽ ഇങ്ങനെ ഈ ഫ്ലവർ എന്നും നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഇതിന് നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്കിത് താങ്ങാൻ കഴിയാത്തവർക്ക് നമ്മൾ കോംബോ ആയിട്ട് മൂന്ന് പ്ലാന്റ്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ പ്ലാന്റ് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോംബോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് വാങ്ങാവുന്നതാണ്. ഇല്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഇത്രയും വലിയ പ്ലാന്റുകൾ വാങ്ങാൻ പറ്റുന്നവർക്ക് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇതുപോലെ സുന്ദരമായിട്ടുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഞങ്ങൾ നിങ്ങൾക്ക് സേഫായിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ഇത് അയക്കുന്നത് D T D C courier വഴി മാത്രമായിരിക്കും. നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി ഇത് അയക്കാനായിട്ട് പറ്റില്ല, കാരണം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇത് വെക്കുന്ന സ്ഥലം നമുക്കൊരു ഒരുപാട് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടാത്ത എന്നാൽ അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നിടത്ത് നമ്മൾ ഈ പ്ലാന്റ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ പൊള്ളിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ഒരുപാട് വെയിൽ കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് വെക്കാതെ എന്നാൽ അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നിടത്തും ഈ പ്ലാന്റ് വെക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കിതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഇതുപോലെ പൂക്കൾ വിരിയിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ആദ്യമൊക്കെ ഉണ്ടാകുന്ന പിന്നെ മുട്ടുകൾ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും, അതൊന്നും കുഴപ്പമില്ല. പിന്നീട് നമുക്ക് ഇടയ്ക്ക് സാഫൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് പിന്നെ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ പ്ലാന്റിനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ടൊക്കെ അറിയിക്കുക കേട്ടോ. ഇനി ഈ പ്ലാന്റ്സ് അല്ലാതെ എൻ്റെ ചാനൽ കാണുന്ന വേറെ ഏതെങ്കിലും പ്ലാന്റുകൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകൾ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരു തരുന്നത് ഡി ടി ഡി സി വഴിയാണ്. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ വഴിയാണ്. നമ്മുടെ സ്ഥലം വയനാടാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് ഇട്ട് തന്നാൽ മതി. പിന്നെ ചിലർ പറയും നമുക്ക് മെസ്സേജ് അയക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് കോൾ ചെയ്തോളൂ കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതുപോലെ സുന്ദരമായിട്ടുള്ള നല്ല ഭംഗിയായ റെഡ് കളർ കമേലിയ പ്ലാന്റ്സ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് പിന്നെ ഫ്ലവർ ഉണ്ടാവുന്ന കമേലിയ പ്ലാന്റ്സ് നിങ്ങൾക്കും സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇതിൻ്റെ വൈറ്റും പിങ്കും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത്ര വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്, ഒരു സംശയമില്ല. ഇത് തന്നെയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.